പലതവണ കഞ്ചിക്കോട്ടെ എത്തനോൾ സ്പിരിറ്റ് നിർമ്മാണ പ്ലാന്റിന് അനുമതി കൊടുത്തതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ആയിട്ട് വന്നപ്പോഴും പ്രാഥമികമായ പ്രതികരണം നടത്തിയിരുന്നു. ഇതിന്റെ പ്രാഥമിക വസ്തുതകളെല്ലാം അപ്പോൾ തന്നെ പറഞ്ഞിരുന്നു. ബാക്കി വിശദമായ കാര്യങ്ങൾ നിയമസഭയിൽ പറയാം എന്നാണ് പറഞ്ഞിരുന്നത്. കാരണം പ്രതിപക്ഷം ഉന്നയിച്ചൊരു വലിയ ആരോപണമായിരുന്നല്ലോ, വളരെ ഗൗരവമുള്ളൊരു ആരോപണം എന്ന നിലയ്ക്കാണ് പ്രതിപക്ഷം ഉന്നയിച്ചത്. അപ്പോൾ സ്വാഭാവികമായും അതേ ഗൗരവത്തിൽ പ്രതിപക്ഷം ഇത് സഭയിൽ ഉയർത്തിക്കൊണ്ടുവരും എന്ന് പ്രതീക്ഷിച്ചാണ് സഭയിലൂടെ ജനങ്ങളോട് ഇക്കാര്യം വിശദീകരിക്കാം എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ വളരെ വിചിത്രമെന്ന് പറയട്ടെ, നിയമസഭയിൽ പുറത്തുന്നയിച്ച ഗൗരവത്തോടെ ഈ ആക്ഷേപം ഉന്നയിക്കാനുള്ള ധൈര്യം പ്രതിപക്ഷത്തിനുണ്ടായില്ല. അതുകൊണ്ട് അടിയന്തര പ്രമേയം ഉന്നയിക്കാനേ മെനക്കെട്ടില്ല പ്രതിപക്ഷം. വളരെ അസാധാരണമായിട്ടുള്ളൊരു കാര്യമായിരുന്നു അത്. പുറത്ത് മത്സരിച്ച് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും വാർത്താ സമ്മേളനം നടത്തിയ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും അത്ര ഗൗരവത്തിലെടുത്തൊരു കാര്യം എന്ന നിലയ്ക്ക് നമ്മൾ പ്രതീക്ഷിക്കുക അടിയന്തര പ്രമേയമായിട്ട് വരുമെന്നാണല്ലോ, ഉണ്ടായില്ല. പിന്നീട് നന്ദി പ്രമേയ ചർച്ചയിൽ പല കാര്യങ്ങളും പറഞ്ഞ കൂട്ടത്തിലാണ് മുൻ പ്രതിപക്ഷ നേതാവ് ഇക്കാര്യവും ഉന്നയിച്ചത്. സ്പീക്കർക്ക് മുൻകൂട്ടി എഴുതി കൊടുത്ത് ഉന്നയിച്ചു. മുൻ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചപ്പോ മല പോലെ വന്നത് എലി പോലെ പോയി എന്ന സ്ഥിതിയുമായി. അപ്പോ അതോടുകൂടി തന്നെ ഏറെക്കുറെ നിങ്ങൾക്കെല്ലാവർക്കും കാര്യം നിങ്ങൾക്ക് നേരത്തെ അറിയാം എല്ലാവർക്കും, ഇനി അതിന് മെനക്കെട്ടിട്ട് കാര്യമില്ല എന്നൊരു തോന്നൽ നിങ്ങൾക്ക് വന്നു. നിങ്ങളൊക്കെ ഒന്ന് അധ്വാനിച്ച് നോക്കിയതാണ് പലരും. പക്ഷേ ഇതിന്റെ മുകളിൽ ഇനി എത്ര അധ്വാനിച്ചിട്ടും കാര്യമില്ല, കിളക്കാൻ പോയിട്ട് കാര്യമില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടായി. അത് പിന്നീടുള്ള പത്ര വാർത്തകളൊക്കെ കണ്ടാൽ നമുക്ക് കാണാം. പിന്നെ ഒറ്റയടിക്ക് കൈവിടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കുറേശ്ശെ. അതിലൊന്നും ഞങ്ങൾക്ക് പരാതിയില്ല. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഈ ആരോപണം ഉന്നയിച്ചപ്പോൾ തന്നെ രണ്ടുപേരെയും അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിക്കണം എന്ന്. എൻ്റെ ശുപാർശയൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന അറിയാം, പക്ഷെ പറഞ്ഞിരുന്നു നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കണം എന്ന് പറഞ്ഞിരുന്നു. ശ്രീ ramesh chennithala നിയമസഭയിൽ ഉന്നയിച്ചതിനാവട്ടെ വളരെ വിശദമായി എണ്ണി എണ്ണി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മറുപടി പറയുകയും ചെയ്തു. അതോടുകൂടി മുഖ്യമന്ത്രിയുടെ മറുപടി കേട്ട് നിസ്സഹായരായിട്ടിരിക്കുകയായിരുന്നില്ലേ പ്രതിപക്ഷം നിയമസഭയിൽ? തിരിച്ചൊരു കാര്യം ചോദിക്കാൻ പോലും ഉണ്ടായിരുന്നില്ലല്ലോ. ഒരു പ്രതിഷേധ സ്വരം പോലും പുറപ്പെടുവിക്കാൻ കഴിയാതെ പ്രതിപക്ഷത്തിന് ആ മറുപടിയുടെ മുമ്പിൽ നിരായുധരും നിസ്സഹായരുമായി മാറേണ്ടി വന്നു. അതോടെ കാര്യം എല്ലാവർക്കും വ്യക്തമായി. ഇപ്പോ അഴിമതിയെക്കുറിച്ച് മിണ്ടുന്നില്ല, അഴിമതിയെക്കുറിച്ചിപ്പോ മിണ്ടാട്ടമില്ല. എന്തായാലും ഇപ്പൊ പറയുന്നത് ജലചൂഷണത്തെക്കുറിച്ചാണ്. അതിന് മറുപടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പാലക്കാട്ടാണല്ലോ, പാലക്കാട്ടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണല്ലോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ കാര്യം കൂടി ഒന്ന് വ്യക്തമാക്കാൻ ആദ്യം ആഗ്രഹിക്കുകയാണ്. എന്നിട്ട് ബാക്കി ചില കാര്യങ്ങളിലേക്ക് കൂടി വരാം. എന്താണ് പറയുന്നത്? അങ്ങേയറ്റം തെറ്റായ പ്രചരണം ആസൂത്രിതമായി പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചില മാധ്യമങ്ങളും അത് ഏറ്റുപിടിക്കുകയാണ്. ഭൂഗർഭ ജലചൂഷണം നടത്തുന്നു എന്നുള്ളതാണ്. ഒരു കാര്യം അസന്നിഗ്ധമായി ഒരു സംശയത്തിനും ഇടയില്ലാതെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു തുള്ളി ഭൂഗർഭജലം ഈ പ്ലാന്റിന് വേണ്ടി എടുക്കാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല. അങ്ങനെ ഒരു പ്രപ്പോസലിനല്ല സർക്കാർ അംഗീകാരവും നൽകിയിട്ടുള്ളത്. ഇതറിയാത്തതുകൊണ്ടല്ല, ഈ കാര്യമൊക്കെ ഞാൻ പറഞ്ഞതാണ്, മുഖ്യമന്ത്രി വിശദമായി പറഞ്ഞതാണ്. ഒരു തുള്ളി വെള്ളം ഇതിനെടുക്കില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഈ നുണപ്രചരണം നടത്തുന്നത് കുടിലമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. കുടിലമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ. എന്തിനാണ് ജനങ്ങളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഈ പ്രപ്പോസൽ വന്ന സമയത്ത് തന്നെ ഇക്കാര്യം ഉറപ്പുവരുത്തണമെന്ന് സർക്കാർ നിഷ്കർഷിച്ചിരുന്നു. ഭൂഗർഭജലം എടുക്കില്ല എന്ന് ഉറപ്പുവരുത്തണം. ഞാനാണ് നിഷ്കർഷിച്ചത്. എങ്ങനെയാണ് ഈ പദ്ധതിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കണ്ടെത്തുന്നതെന്ന് വ്യക്തമാക്കണമെന്ന്.